ഇത് കണ്ടോ, ഞാൻ ഒരു ചൂട് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുമയല്ലേ, ചുമയായതുകൊണ്ട് ചുമയ്ക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ ഇഞ്ചി ചതച്ചിട്ടു, പിന്നെ തുളസിയില, ഏലക്ക ഇത്രയും ഇട്ടിട്ട് കാപ്പിയാക്കി ഞാൻ കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് ടേസ്റ്റ് വേണ്ട ഇച്ചിരി. ഈ ഇഞ്ചിയും തുളസിയിലയും കഴിയുമ്പോഴേ അതിൻ്റെ കമർപ്പ് കാരണം ചിലപ്പം നമുക്ക് അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി വെല്ലം കൂടി ഇട്ടു. അപ്പം അത് നല്ല ചൂട് കാപ്പി കുടിച്ചോണ്ടിരിക്കുക, തൊണ്ടയ്ക്കൊരു ഇച്ചിരി ആശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ ഇതേ ഈ ചുമയെ പറ്റി ഉണ്ടല്ലോ ഇന്നത്തെ പത്രത്തിൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇതെൻ്റെ മോൻ്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. ഇത് ഇന്നത്തെ പത്രത്തിലെ വാർത്തയാണ് കേട്ടോ. അതായത് ഈ വാർത്തയെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ ചുമ മരുന്നുകളെ പറ്റി കുറച്ച് കുട്ടികളൊക്കെ മരിച്ചു പോയില്ലായിരുന്നോ ചുമ മരുന്ന് കഴിച്ചിട്ടേ? ചുമ മരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള 3 ചുമ മരുന്നുകളെ ജാഗ്രതാ പട്ടികയിൽ ഉൾപ്പെടുത്തി ലോകാരോഗ്യ സംഘടന. ഇത് കുറച്ച് നാളായിട്ടുണ്ട് ഇങ്ങനെ. കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ ആഴ്ച തൊട്ടെങ്ങാണ്ടാണ് ഇങ്ങനെ ഈ ചുമ മരുന്നുകളെ പറ്റിയുള്ള ഈ വാർത്ത ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങിയിട്ട് അല്ലേ? അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകളൊക്കെ കണ്ടായിരുന്നു, പത്രത്തിലുണ്ട്, പിന്നെന്താ TV-യിൽ വാർത്ത കാണാം ഒക്കെ, പിന്നെ ഇങ്ങനെ വാട്സപ്പിലും ഒക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടുണ്ട് വാർത്ത ഇങ്ങനെ. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ എന്താണെന്നറിയോ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചിലപ്പോൾ ചില ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഹൈ ഡോസുള്ള മരുന്നുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത മരുന്നുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ അതിന് ഒരു കൺട്രോളില്ല. ഇപ്പോൾ ഫുഡ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, ഭക്ഷണത്തിൻ്റെയൊക്കെ നമ്മൾ വാർത്തയിൽ തന്നെ കാണുന്നുണ്ട്. ഈ ഹോട്ടലുകളിലൊക്കെ ആൾക്കാർ ചെന്നിട്ട് ഇങ്ങനെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ചെല്ലുന്നു, ഇപ്പോൾ ഹോട്ടലിൽ ഇങ്ങനെ പഴകിയ ഭക്ഷണം പിടികൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ മരുന്നുകൾ ഇതല്ലെങ്കിൽ പോലും ആ ഒരു ഡോസേജ് നമ്മുടെ ശരീരത്തിന് പറ്റുന്നതാണോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ വേണ്ടേ മെഡിക്കൽ ഷോപ്പിലേക്കൊക്കെ വരാനൊക്കെ. ഇപ്പോഴാ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഇപ്പം ചില doctormarർ തന്നെയും കാശിനോടുള്ള ആർത്തി കാരണമാണോ എന്നെനിക്കറിയത്തില്ല, അങ്ങനെയൊക്കെ പലരും പറയുന്ന കേൾക്കാം. ചുമ്മാ ഡോസ് കൂടിയ മരുന്നുകളൊക്കെ ചുമ്മാ ചുമ്മാ അങ്ങ് കൊടുത്തേക്കാണ്. ഇപ്പം സത്യമായിട്ട് എനിക്കും എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ അടുത്ത് പോകണം, ശരിയാണ്. പക്ഷെ ചില ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, ചില ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളെക്കാളും താല്പര്യം ആ ഡോക്ടറിനാണ് നമ്മുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ചില ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ചില ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, നേരെ തിരിച്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഈ ചുമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഞാനങ്ങനെ ഡോക്ടറെ കാണാനൊന്നും പോയില്ല. ആവി പിടിക്കും, ഗാർഗിൾ ചെയ്യും, പിന്നെ എന്താണ് ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കും, അങ്ങനെ പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കും. കുറച്ച് ദിവസം എടുക്കും ചുമ മാറാൻ വേണ്ടി. മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ചുമ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങ് മാറിക്കോളും. അപ്പം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകണം. പക്ഷെ ചില ഡോക്ടേഴ്സ് ഉണ്ട് നമ്മളെ പേടിപ്പിക്കും, എന്താ ആ രീതിയിൽ പോകും, ഈ രീതിയിൽ പോകും, ന്യൂമോണിയ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെ നമ്മളെ പേടിപ്പിക്കുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്. പിന്നെ ചുമ്മാ ഒരാവശ്യവും ഇല്ലാതെ ആൻറ്റിബയോട്ടിക്കും അതുപോലെ ഭയങ്കര ഹൈ ഡോസുള്ള മരുന്നുകളൊക്കെ തരുന്ന ചില ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, ഇല്ലേ? കണ്ടിട്ടില്ലേ നിങ്ങളൊക്കെ? അപ്പം അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഹൈ ഡോസുള്ള മരുന്നുകളൊക്കെ തരുന്നത്? അതുപോലെ മരുന്നുകൾ മാത്രമല്ല കേട്ടോ, ചില ഓപ്പറേഷനുകളൊക്കെ ഒഴിവാക്കുക, പല പല ഓപ്പറേഷനുകളും ഒഴിവാക്കാവുന്നതാണ്. അപ്പം അങ്ങനെ പല പല ട്രീറ്റ്മെൻറ്റുകൾ ഒഴിവാക്കാൻ പറ്റിയ പല പല ട്രീറ്റ്മെൻറ്റുകൾ, പിന്നെ അതിന് മേലെ വേറെ ട്രീറ്റ്മെൻറ്റ്, അതിന് മേലെ വേറെ ട്രീറ്റ്മെൻറ്റ്, ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരു ഓപ്പറേഷൻ. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ സൈഡ് ഇഫക്ട്സായി, പിന്നെ അതിൻ്റെ മേലെ മരുന്ന്, ആ മരുന്നുകൾ കഴിച്ച് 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 നമുക്ക് അടുത്ത അസുഖം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത് പതിവാണ്. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പലരും പറഞ്ഞ് പേടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഭയങ്കര പേടിയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഓ, ഇപ്പോൾ എനിക്ക് ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത് ഇപ്പോൾ ബ്രോങ്കൈറ്റിസ് ആകുമോ, ന്യൂമോണിയ ആകുമോ, അങ്ങനെ ലങ്സിൽ എന്തൊക്കെയോ അസുഖങ്ങൾ, അങ്ങനെ ഓരോ ഓരോ ചിന്തകളിലേക്ക് പോകത്തക്ക രീതിയിൽ ആയി ഇന്ന് നമ്മുടെ കേരളം ഇന്ത്യയൊക്കെ. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ മരുന്നുകൾക്കൊരു കൺട്രോളില്ല, അതിനൊരു ടെസ്റ്റിംഗ് ഒക്കെ ഇല്ലേ ആവോ, എനിക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് ഈ മരുന്നുകളൊക്കെ മെഡിക്കൽ ഷോപ്പിൽ എത്തുന്നത്, ഇതെങ്ങനെയാണ് ഈ മരുന്നുകളൊക്കെ ഡോക്ടേഴ്സ് കുറിക്കുന്നത്? അപ്പം അതിന് പിറകിൽ ഒരു എന്താ പറയുക, അതിനൊക്കെ ഒരു ടെസ്റ്റ്. അപ്പം ഓരോ മരുന്നുകളും അത് സപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് ആ ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കണതിന് മുമ്പേ അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇറങ്ങിയിട്ട് വേണ്ടേ ഇത് ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഹലോ, ഞാൻ ഇപ്പോൾ ഉണ്ടല്ലോ ഈ ചുമ മരുന്നുകളെ പറ്റി പറയുമായിരുന്നു കേട്ടോ. എനിക്ക് ചുമയാണ്, ഞാൻ മരുന്ന് മേടിക്കാൻ പോയില്ല, ഇപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കുകയായിരുന്നു, തുളസിയില ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട്. ആരാണെങ്കിലും ഹായ് ഹലോ മെസ്സേജൊക്കെ അയച്ചോ. അപ്പോൾ പത്രത്തിൽ കുട്ടികൾ അപ്പം അതിനെപ്പറ്റി പറയായിരുന്നു. ആള് വിട്ടുപോയി, ചുമ മരുന്നിനെ കേട്ടതാന്ന് തോന്നുന്നു, അപ്പോഴേ വിട്ടിട്ട് പോയി. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ വിട്ടുപോയി. ഈ നമ്മുടെ എന്ത് മരുന്നാണെങ്കിലും എന്ത് അസുഖത്തിനുള്ള മരുന്നാണെന്നുണ്ടെങ്കിലും അപ്പോൾ ആ മരുന്ന് ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ അവർ അത് സപ്ലൈ ചെയ്യണതിന് മുമ്പേ തന്നെ അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടേ അത് പുറത്തേക്ക് ഇറക്കാൻ പാടുള്ളൂ. അങ്ങനെയൊരു നിയമം ഇന്ത്യയിൽ വരണ്ടേ? ഇപ്പോൾ ഓരോ ഡോക്ടേഴ്സും കൊടുക്കുന്ന ഓരോ മരുന്നിനും അതുപോലെ ഓരോ ട്രീറ്റ്മെൻറ്റിനും ഓരോ കാരണങ്ങളുണ്ടാവണം. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി, ആള് പുറത്തായിരുന്നു, ഇന്ത്യക്ക് പുറത്തായിരുന്നു, ഏതോ ഒരു രാജ്യത്ത്. അപ്പോൾ അവളുടെ ഡെലിവറി അവിടെ നോർമൽ ഡെലിവറിയാണ് നടത്തുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അവൾക്ക് നല്ലപോലെ ഷുഗർ ഉണ്ടായിരുന്നു കേട്ടോ, നല്ലപോലെ ഹൈ ഷുഗറായിരുന്നു. പക്ഷേ അവൾക്ക് നോർമൽ ഡെലിവറിയാണ് നടത്തിയത്. അപ്പം നമ്മുടെ കേരളത്തിൽ അങ്ങനെ നല്ല ഷുഗർ ഉണ്ടെങ്കിൽ നോർമൽ ഡെലിവറി നടത്തത്തില്ല, സിസേറിയനെ നടത്തത്തുള്ളൂ. അപ്പോൾ ഞാനറിയുന്ന പല ആൾക്കാരും ഉണ്ട് ഷുഗർ കൂടുതലാണെന്നുള്ളതിൻ്റെ പേരിൽ സിസേറിയൻ ചെയ്തിട്ടുള്ള ആൾക്കാർ. അപ്പം ഇവിടുന്ന് ഡോക്ടേഴ്സ് പറയും ഷുഗർ കൂടുതലാണ്, അതുകൊണ്ട് സിസേറിയനെ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നോർമലാണെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഷുഗർ കൂടുതലായത് ഒരു കാരണമാക്കിയാണ് നമ്മുടെ നാട്ടിലെടുക്കുന്നത് സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾ അവിടുന്ന് ഇത്തരം ഭയങ്കര ഹൈ ലെവൽ ഷുഗർ ഉണ്ടായിട്ട് അവൾ എത്രയാ 300 350 ആ ഒരു ലെവലിലൊക്കെ ഷുഗർ ഉണ്ടായിരുന്ന ആളാണ്. അവൾ അവിടുന്ന് ഡോക്ടറോട് ചോദിച്ചു, നമ്മളുടെ കേരളത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ഷുഗർ കൂടുതലാണെങ്കിൽ സിസേറിയനെ ചെയ്യുള്ളൂ, അപ്പം സിസേറിയൻ ചെയ്യത്തില്ലേ എന്ന് ചോദിച്ചു. വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും കാര്യങ്ങൾ കേട്ട് ഒരു പേടിയായി കേട്ടോ. അപ്പോൾ ഇവൾ അവിടുത്തെ ഡോക്ടറെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? ആ ഡോക്ടർ പറഞ്ഞത് ഷുഗർ കൂടുതലുള്ളത് സിസേറിയൻ ചെയ്യാൻ വേണ്ടി ഒരു കാരണമല്ല. ഞങ്ങളിവിടെ ഒരു സിസേറിയൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ള കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഗവൺമെൻറ്റിന് കൊടുക്കണം. അപ്പോൾ ഓരോ അവരുടെ ആ ഒരു രാജ്യത്ത്, അവൾ എവിടെയായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ആ ഒരു രാജ്യത്ത് ഓരോ ഓപ്പറേഷനുകളും നടക്കുന്നതിൻ്റെ കാരണം, ഓരോ പേഷ്യൻറ്റിൻ്റെയും ഓരോ ട്രീറ്റ്മെൻറ്റും നടക്കുന്നതിൻ്റെ കാരണം അവർ അവരുടെ അവിടുത്തെ സർക്കാരിന് സമർപ്പിക്കണം. അപ്പോൾ ഷുഗർ കൂടുതലായതിൻ്റെ പേരിൽ സിസേറിയൻ ചെയ്തു എന്ന് പറഞ്ഞ ഞാനൊരു റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണി പോകുന്ന കാര്യമാണെന്ന് ആ ഡോക്ടർ ഇവളോട് പറഞ്ഞെന്ന് പോലും. പക്ഷേ നമ്മുടെ നാട്ടിൽ ചുമ്മാ കൂളായിട്ടാണ് സിസേറിയനൊക്കെ നടത്തുന്നത്. എത്രയോ ചുമ്മാ വെറും ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് സിസേറിയനൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനറിയുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളൊരു നേഴ്സാണ്, അവൾക്ക് എല്ലാം അറിയാം. അവൾ അവളുടെ ഡേറ്റ് പിറ്റേ ദിവസമാണ്. അവളുടെ അടുത്ത് തലേദിവസം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പോൾ അവൾ ചെന്നു. അവൾക്ക് ഒരു കുഴപ്പമില്ല, ഷുഗറില്ല, BP ഇല്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അവൾ നോർമൽ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറയുക, BP കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എങ്ങനെയാണ്, അപ്പം ചെറിയ എന്തെങ്കിലും ഒരു ഇതെങ്കിലും കാണണ്ടേ BP കൂടിയിട്ടുണ്ടെങ്കിൽ, അതൊന്നുമില്ലായിരുന്നു. പക്ഷേ ചുമ്മാ നേഴ്സുമാർ വന്ന് പറഞ്ഞു, പെട്ടെന്ന് തന്നെ തിയേറ്ററിലേക്ക് പോകാൻ ഡോക്ടർ പറഞ്ഞു, എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണം, BP ഭയങ്കര കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ചോദിച്ചു എത്രയാണ് BP, അതൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രഗ്നൻറ്റ് ലേഡീസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർ BP check ചെയ്യുമ്പം പലപ്പോഴും പല ഹോസ്പിറ്റലുകളിലും നമ്മളോട് പറയത്തില്ല, എത്രയാണ് BP എന്ന് പറയത്തില്ല, നമുക്ക് ടെൻഷനാവും, അതുകൊണ്ട് നമ്മൾ പറയത്തില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ അടുത്ത് പറഞ്ഞില്ല. അപ്പം ഇവളുടെ കൂട്ടത്തിലുണ്ട്, ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവർ സമ്മതിക്കുകയില്ല, നമ്മുടെ പേരൻസൊക്കെ നമ്മുടെ കൂട്ടത്തിൽ പോകുമ്പോൾ അവർ സമ്മതിക്കുകയില്ല. ഇപ്പോൾ ഡോക്ടറെക്കാളും വിവരമുണ്ടോ നമുക്ക് എന്ന് ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയുന്നത് അനുസരിക്കണല്ലോ എന്നൊക്കെ പറയും. അപ്പം ഇവള് പറയും ചുമ്മാ ഇരിക്കുമ്പം കൂളായിട്ടിരിക്കുകയായിരുന്നു, ഒരു കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഇവ നേഴ്സുമാർ വന്നിട്ട് പറയാണ്, ഡോക്ടർ പറഞ്ഞു തിയേറ്ററിലേക്ക് പെട്ടെന്ന് പോകണം, എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണം, ഇത്ര നേരത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യും, എല്ലാം റെഡി ആക്കണം എന്നൊക്കെ പറഞ്ഞത് പോലും അങ്ങനെ സിസേറിയൻ ചെയ്തെന്ന്. അപ്പം ഇതൊക്കെ പല രാജ്യങ്ങളിലും നടപ്പാകുന്ന കാര്യമല്ല. നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഇപ്പം മരുന്നുകൾക്കൊരു കൺട്രോളില്ല, ഓപ്പറേഷനുകൾക്കൊരു കൺട്രോളില്ല, ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതിനൊരു കൺട്രോളില്ല. ചുമ്മാ എനിക്ക് തോന്നുന്നു ഓരോ കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചില ഡോക്ടേഴ്സൊക്കെ കാശിന് മേലെയാണ് നടക്കുന്നതെന്ന് പറയുന്നത് കേൾക്കാം. സത്യമാണ്, ചില ഡോക്ടേഴ്സ് അങ്ങനെയുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ ഇതിനൊക്കെ പുറകിൽ ഇന്ത്യയിൽ ഒരു നിയമം വേണം തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ ആക്കി ഇട്ടില്ല. അപ്പോൾ ചുമ്മാ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞപ്പം ഞാനിങ്ങനെ പറഞ്ഞ, ചിലപ്പോൾ ഇത് വല്ല വേറെ doctormarആരെങ്കിലുമൊക്കെ, ഞാൻ മെഡിക്കൽ ഇതിലെനിക്കൊരു വിവരവും ഇല്ല കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മെഡിക്കൽ ആളല്ല, പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള കാര്യങ്ങളും എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസും, എനിക്കുണ്ടായിട്ടുണ്ട് കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഹൈ ഡോസ് മരുന്ന്, ആവശ്യമില്ലാത്ത ട്രീറ്റ്മെൻറ്റുകൾ, ആവശ്യമില്ലാത്ത സിസേറിയൻ ഒക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇന്ത്യയിൽ ഒരു കൺട്രോളും ഇല്ലാതെ ചുമ്മാ doctormarർ അവർ തീരുമാനിക്കുക അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളത്. അവർക്ക് കാശാണ് വേണ്ടത്. അവർക്ക് നമ്മുടെ പല ഡോക്ടേഴ്സിനും, എല്ലാ ഡോക്ടേഴ്സും അല്ല കേട്ടോ, പല ഡോക്ടേഴ്സിനും നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടണം എന്നല്ല, അവർക്ക് കാശിന് വേണ്ടിയിട്ടാണ് അവർ ഡോക്ടറായിട്ടിരിക്കുന്നത് തന്നെ. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ഒരിക്കലും പറയുമായിരുന്നു, അവൾ അറിയുന്ന ഒരു ഡോക്ടറെ അടുത്ത് അവൾ ഒരു പ്രാവശ്യം സംസാരിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ആ ഡോക്ടറുണ്ടല്ലോ ഭയങ്കര ഹൈ ഡോസ് മരുന്നുകൾ കൊടുക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പം അങ്ങനെ ഒരു പേരുമുണ്ട്. പക്ഷേ ഈ ഡോക്ടറെ അടുത്തോട്ട് ഇഷ്ടം പോലെ പേഷ്യൻസ് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്ടറെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം മാറും. അപ്പം ഇവള് ചോദിച്ചെന്ന് പറഞ്ഞു ഈ ഡോക്ടറെ അടുത്ത്, എന്തിനാ ഇത്രയും ഹൈ ഡോസുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നേ, ഇത് നമുക്ക് സത്യത്തിൽ ഇത് കാലം കഴിയുമ്പം വേറെ അസുഖങ്ങളൊക്കെ ആയിട്ട് മാറത്തില്ലേ എന്ന് ചോദിച്ചു. ഇവളൊരു നേഴ്സാണ് കേട്ടോ. ചോദിച്ചു കഴിഞ്ഞപ്പം ഈ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഡോക്ടർ ആദ്യമേ ഡോക്ടറായിട്ട് വന്ന് ഇരുന്ന സമയത്ത് ഭയങ്കര നോർമലായിട്ടുള്ള ഓരോരുത്തർക്കും ആവശ്യമുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ട്രീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആരും വരത്തില്ല, പേഷ്യൻസ് ഒന്നും വരത്തില്ല. ഡോക്ടറാണ് കുറേ കാശൊക്കെ മുടക്കിയതാണ്, കാശില്ലാതെ പറ്റത്തില്ല എന്തായാലും. അപ്പം കാശുണ്ടാക്കണമല്ലോ, അപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ കാശുണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ ഡോക്ടർ വിചാരിച്ച് ഇപ്പോൾ കുറച്ചുകൂടെ ഹൈ ഡോസ്, കുറച്ചുകൂടെ ഡോസ് അങ്ങ് കൂട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പേരായി, ഈ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അസുഖം മാറുകയില്ല എന്നൊരു പേരായി. അപ്പം ഡോക്ടർ കുറച്ചുകൂടെ ഡോസ് കൂട്ടി കൊടുക്കാൻ തുടങ്ങിയത് പോലും. അപ്പോൾ കുറച്ചുകൂടെ പേഷ്യൻസ് വന്നു. കുറച്ച് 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 കഴിഞ്ഞപ്പോഴേക്കും കുറച്ചുകൂടെ ഡോസ് കൂട്ടി കൊടുത്തു. അപ്പോൾ പിന്നെയും പേഷ്യൻസ് കൂടി. അപ്പം അങ്ങനെ ഭയങ്കര ഹൈ ഡോസുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പേഷ്യൻസ് കൂടി, ഭയങ്കര തിരക്കോടെ തിരക്ക്. അപ്പോൾ ആണ്ട് പേഷ്യൻസ് കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടംപോലെ കാശായി, ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഒരിക്കലും തിരക്കൊഴിഞ്ഞ ഒരു സമയമില്ല ഈ ഡോക്ടർക്ക്. അപ്പം നല്ല ഡോസുള്ള മരുന്ന് കൊടുക്കും. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഈ ഡോക്ടർമാർക്കറിയാം അവരിതുപോലെ മരുന്ന് കഴിക്കുമോ, അവരവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ഇതുപോലെ മരുന്ന് കൊടുക്കുമോ, അവരെ പോലെയുള്ള മനുഷ്യരാണ് നമ്മളും എന്ന് അവർ വിചാരിക്കണ്ടേ. അപ്പം ഇപ്പോൾ ഒരു ചുമയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ജലദോഷത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടർക്ക് പറയാം ആവി പിടിക്കണം, ഗാർഗിൾ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ചൂടുവെള്ളം കുടിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാം ഒരു പേഷ്യൻറ്റിന്. പക്ഷെ ഒരൊറ്റ ഡോക്ടറും അത് പറയുകയില്ല. അവർ ചുമ്മാ മരുന്ന് കുറിച്ചിട്ട് പറയും ഈ മരുന്ന് കഴിക്കുക, ഇത്ര ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ പിന്നെയും വരാൻ പറയും. പക്ഷെ ചില ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ, ഞാൻ പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ഡോക്ടേഴ്സ് കുറച്ച് മരുന്നുകൾ ആവശ്യത്തിനുള്ള മാത്രം മരുന്നുകൾ കുറിക്കും, എന്നിട്ട് പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണമെന്ന്. ഇപ്പം നമ്മുടെ നാട്ടിലാണ് എനിക്ക് തോന്നുന്നു, നമ്മുടെ കേരളത്തിലാണെന്ന് തോന്നുന്നു കൂടുതലും ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഈ ചുമയ്ക്ക് വേണ്ടിയിട്ട് ഏത് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആൻറ്റിബയോട്ടിക്കൊക്കെ തരും. ഇപ്പം നമ്മുടെ ആൾക്കാർക്കും അറിയത്തില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാവർക്കും പേടിയായി ഓരോ ഡോക്ടർമാരൊക്കെ പറയുന്നത് കേട്ടിട്ട് തന്നെ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ ഇപ്പോൾ യൂട്യൂബിലൂടെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പം ഡോക്ടേഴ്സ് എല്ലാം നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ നമ്മൾ നേരെ ചെന്ന് കഴിയുമ്പോഴല്ലോ ചില ഡോക്ടേഴ്സ് നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കങ്ങ് പേടിയായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ കൂടുതലും മരുന്ന് കഴിക്കുന്നത്. പക്ഷേ ഈ ഡോക്ടേഴ്സ് തന്നെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു ബോധവൽക്കരണം ആൾക്കാർക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് മാത്രം മരുന്നുകൾ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ഈ ഓരോ മരുന്നുകൾ കഴിക്കുമ്പം ഓരോ മരുന്നുകൾക്കും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. കുറച്ച് കാലം കഴിയുമ്പം ചിലപ്പോൾ നമുക്കത് വേറെ ഒരു രോഗമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ എത്ര മരുന്ന് കഴിക്കാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ചിലപ്പം നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരാം. ചിലപ്പോൾ ഇപ്പം ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അറ്റാക്ക് വന്ന് വരാം. അപ്പോൾ അതും നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ആവശ്യത്തിന് മരുന്നുകൾ കഴിക്കണം, ആവശ്യമുള്ളതിന് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം, മരുന്ന് മേടിക്കണം, കഴിക്കണം. പക്ഷേ അനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ ഡോക്ടേഴ്സ് ഈ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഡോക്ടേഴ്സ് പൊതുജനങ്ങൾക്കൊരു ബോധവൽക്കരണം കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മരുന്നുകളുടെ സൈഡ് ഇഫക്ട്സ്, അതുപോലെ വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ, കുറേ മിസ്റ്റേക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്തുണ്ട് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഞാൻ പറയണേ. ഞാനൊരു പ്രാവശ്യം എൻ്റെ കുട്ടിയെ കൊണ്ടുണ്ടല്ലോ ഒരു പനിയായിട്ട് അവനെ കൊണ്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പം ഞങ്ങൾ കേരളത്തിന് പുറത്തായിരുന്ന സമയത്ത് മൂത്ത കുട്ടിയെ കൊണ്ട് പനിയായിട്ടൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവർ പാരസെറ്റാമോൾ കൊടുക്കും, ആൻറ്റിബയോട്ടിക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കുകയുള്ളൂ. എന്നിട്ട് നമ്മളോട് പറയും വീട്ടിൽ നിന്ന് ഇത്ര നേരം കൂടുമ്പോൾ പനി നോക്കണം, ടെമ്പറേച്ചർ നോക്കണം, പനി ഉണ്ടെങ്കിൽ പനി ഇത്ര ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ മാത്രം, ഇപ്പോൾ 100-ലേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രം പാരസെറ്റാമോൾ കൊടുത്താൽ മതി, ഒത്തിരി വെള്ളം കുടിപ്പിക്കണം. അപ്പോൾ വെള്ളം കുടിച്ച് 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 മൂത്രമൊഴിക്കുന്നതിലൂടെ അങ്ങനെ അവർ കുറേയൊക്കെ ടെമ്പറേച്ചർ കുറയും. പിന്നെ തുണി നനച്ച് തുടയ്ക്കണം, ചൂടുള്ള ശരീരത്തിൽ ചൂടുള്ള ഭാഗത്തൊക്കെ പിന്നെ തുണി വെച്ച് നനച്ച് തുടയ്ക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന കുറേ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്ന് ഞാൻ എൻ്റെ രണ്ടാമത്തെ കൊച്ചിനെ കൊണ്ട് ഒരു പ്രാവശ്യം പനിയായിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഈ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി ഒട്ടും കുറയുന്നില്ല കേട്ടോ, 103 104 അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ സ്പഞ്ച് ചെയ്തു, വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടൊന്നും പനി വിടുന്നില്ല. അപ്പോൾ ഈ ഡോക്ടർ എൻ്റെ അടുത്ത് ഉടനെ തന്നെ പേടിപ്പിക്കുകയാണ് കേട്ടോ, ആരാ നിങ്ങളുടെ അടുത്ത് സ്പഞ്ച് ചെയ്യാൻ പറഞ്ഞതെന്ന്. ഇങ്ങനെയൊക്കെയാ ഡോക്ടർ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പഞ്ച് ചെയ്യണം എന്നുള്ളതൊരു കോമൺ സെൻസ് ആണ്. വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി നനച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കുറയുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം. ഡോക്ടർ ഉടനെ എന്നെ പേടിപ്പിച്ചു, നിങ്ങളുടെ അടുത്ത് ആരാ തുണി നനച്ച് വെക്കാൻ പറഞ്ഞതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ മുമ്പേ പോയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഡോക്ടർ പറഞ്ഞതാണ് ഇങ്ങനെ സ്പഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തൊട്ട് നോക്കിയിട്ട് ചെറിയ ചൂട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പാരസെറ്റാമോൾ കൊടുക്കുക, നിങ്ങൾ സ്പഞ്ച് ചെയ്യാൻ പോകണ്ട, കുട്ടിക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുട്ടിക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തോളുക, അനാവശ്യമായിട്ട് കുട്ടിക്ക് വെള്ളം കൊടുക്കരുത്, ഒത്തിരി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. ഈ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞതാ. അപ്പോൾ ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണോ? ഡോക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ മൂത്ത കുട്ടിയെ കൊണ്ടുണ്ടല്ലോ കേരളത്തിന് പുറത്ത് ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവൾക്ക് പനി കൂടി പോയിട്ട് ഇൻഫെക്ഷനൊക്കെ ആയായിരുന്നു. അപ്പോൾ ഒരു 5 ദിവസത്തേന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് ഇഞ്ചക്ഷൻ വെക്കണമായിരുന്നു 5 ദിവസത്തേന്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ആ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് അത് ഞങ്ങളുടെ കടമയാണ്, പക്ഷെ പനി മാറ്റുക എന്നുള്ളത് നിങ്ങളുടെ പേരൻസിൻ്റെ കടമയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ മാറ്റാനുള്ള മരുന്ന് അത് ഞങ്ങൾ തന്നെ കുത്തിവെക്കണം, ഞങ്ങളത് കുത്തിവെച്ചോളും. പക്ഷേ പനി മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് രീതിയിൽ വെള്ളം കുടിക്കണം, കുട്ടിക്ക് കുപ്പിയിൽ കുടിക്കുന്നതാണോ ഇഷ്ടം, ഗ്ലാസ്സിൽ കുടിക്കുന്നതാണോ ഇഷ്ടം, ജ്യൂസായിട്ട് കുടിക്കുന്നതാണോ ഇഷ്ടം, കഞ്ഞിവെള്ളം വല്ലതും കുടിക്കുന്നതാണോ ഇഷ്ടം, അപ്പോൾ ഏത് രീതിയിൽ കുട്ടിക്ക് വെള്ളം കുടിക്കുന്നതാണോ ഇഷ്ടം ആ രീതിയിൽ അതുപോലെ വെള്ളം കൊടുത്തോളുക. സ്പഞ്ച് ചെയ്തോളുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് കുട്ടിയെ തുടച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ പനി വിട്ടോളും. പിന്നെ എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ പാരസെറ്റാമോൾ കൊടുത്താൽ മതി എന്ന്. നോക്കണേ, ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഞാൻ സ്പഞ്ച് ചെയ്യണ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ എന്നെ പേടിപ്പിച്ചാണ്, ഈ മരുന്നുകൾക്കൊക്കെ സൈഡ് ഇഫക്ട്സ് ഇല്ലേ, എന്തുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സ് ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സിനൊക്കെ ഒരു കൺട്രോൾ ഇല്ലാത്തത്? ഞാൻ ഈ പറയുന്ന ഡോക്ടറോടല്ലോ ദിവസവും ഈ എന്താണ്, അതൊരു ഗവൺമെൻറ് ഡോക്ടറാണ്, ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട് പുറത്ത്. ആ ക്ലിനിക്കിൽ തന്നെ എത്രയോ 100 200 ആൾക്കാരൊക്കെയാണെന്നറിയാമോ വരുന്നത്. 250 രൂപ വെച്ച് രജിസ്ട്രേഷൻ ഫീസ് മേടിച്ച് അവിടെ ഇരിക്കും. ഇതിനൊന്നും ഒരു ഇതുമില്ല, ഒരു കൺട്രോളും ഇല്ല ഡോക്ടേഴ്സിന്. ഇങ്ങനെ കാശിന് വേണ്ടിയിട്ടാണോ അവരിങ്ങനെ ചെയ്യുന്നത്? മനുഷ്യ ശരീരം വെച്ചിട്ട് കാശിന് വേണ്ടിയിട്ടാണോ ഡോക്ടേഴ്സ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് എൻ്റെ സംശയം. എൻ്റെ സംശയം എന്നല്ല, എൻ്റെ മനസ്സിൽ ഉറപ്പായിട്ടും ഡോക്ടേഴ്സ് കാശിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ്, നമ്മളൊരു അസുഖത്തിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പം ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തരണം, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, വെള്ളം കുടിക്കുക. അപ്പം ഓരോ കാര്യങ്ങളും ഓരോ അസുഖത്തിനും ഓരോ രീതിയിലല്ലേ ചെയ്യേണ്ടത്. ഓരോ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഡോക്ടേഴ്സിന് എന്തുകൊണ്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്നുകൂടാ? അവർ ചുമ്മാ മരുന്നും കുറിച്ച് ഇത് കുറഞ്ഞില്ലെങ്കിൽ 2 ദിവസം കൊണ്ട് കുറഞ്ഞില്ലെങ്കിൽ പിന്നെ വരണം, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് കുറഞ്ഞില്ലെങ്കിൽ പിന്നെ വരണം എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് അവർ പറഞ്ഞു തരാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഡോക്ടേഴ്സ് ഇവർക്കിങ്ങനെ അസുഖം വല്ലതും വന്നു കഴിഞ്ഞാൽ ഇവരിതുപോലെ മരുന്ന് കഴിക്കുമോ? ഇവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ഇതുപോലെ മരുന്ന് കൊടുക്കുമോ? നമ്മളെപ്പോലെ അവരറിയാത്ത നമ്മളെപ്പോലെയുള്ള ആൾക്കാർ അവരുടെ കസ്റ്റമേഴ്സാണ്. അവർ ചുമ്മാ ബിസിനസ് നടത്തുക. പല ഡോക്ടേഴ്സും, എല്ലാ ഡോക്ടേഴ്സും അല്ല കേട്ടോ, നല്ല നല്ല ഡോക്ടേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ പല doctormarഉം ചുമ്മാ ബിസിനസ് നടത്തുക. നമ്മളെ വേണം അവർക്ക്, നമുക്ക് കുറേ മരുന്നുകൾ തരിക, നമുക്ക് കുറേ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക, അതുവഴി അവർ കാശുണ്ടാക്കുക, കാശിന് മേലെ നടക്കുന്ന ഡോക്ടർമാരെ. ഞാനിതിന് തീർച്ചയായിട്ടും എതിരാണ് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അപ്പോൾ ഇങ്ങനെ ഒരു കൺട്രോളും ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ ചുമ മരുന്നൊക്കെ കൊടുത്ത് കുട്ടികൾ മരിക്കാനൊക്കെ ഇട വന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു മരുന്ന് ഉണ്ടാക്കി അത് സപ്ലൈ ചെയ്യണതിന് മുമ്പേ അതിന് ഇന്ന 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 കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം, ഇന്ന ഇന്ന കാര്യം, ഇന്ന ഇന്ന കണ്ടൻസൊക്കെ ഇത്രയും മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ, ഇതിൻ്റെ ഡോസേജൊക്കെ ഇത്രയായിരിക്കണം, എല്ലാ ടെസ്റ്റിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതൊരു നിയമം അനുസരിച്ച് തന്നെ എല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു കൺട്രോളും ഇല്ലാത്ത മരുന്നുകൾ നമുക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് പിന്നെ ഹോസ്പിറ്റലിലെത്തി അവരുണ്ടാക്കി സപ്ലൈ ചെയ്തു, ഹോസ്പിറ്റലിലെത്തി ഡോക്ടേഴ്സ് അത് കുറിച്ചു കൊടുത്തു. ഇത് പേരൻസിൻ്റെ കുഴപ്പമൊന്നുമല്ലല്ലോ, ഇത് സർക്കാരിൻ്റെയും ഡോക്ടേഴ്സിൻ്റെ നമ്മുടെ ഇന്ത്യയിലെ മെഡിക്കൽ തലത്തിലുള്ള എല്ലാ ഇതിൻ്റെയും ആരൊക്കെയാണോ ഇത് കൺട്രോൾ ചെയ്യുന്നത് അവരുടെയൊക്കെ ഭാഗത്തുള്ള ഒരു പിഴവ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഒഴിവാക്കാൻ പറ്റിയ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ, ഇപ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റുകളും ഓരോ ഓപ്പറേഷനുകളും ചെയ്യണതിന് മുമ്പേ തന്നെ അതിന് കാരണം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ ICUവിലൊക്കെ കിടന്ന് മരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ICUവിൽ ചില പേഷ്യൻസൊക്കെ മരിച്ചു കഴിയുമ്പോഴുണ്ടല്ലോ ഇവരെ ഈ ഡോക്ടേഴ്സ് എഴുതും ഓവർ യൂസേജ് ഓഫ് ഡ്രഗ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേഷ്യൻറ്റിനെ കൊണ്ട് മുമ്പേ പോയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ കിട്ടിയ മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ സൈഡ് ഇഫക്ട്സ് ആയിട്ടാണ് ഇന്ന ഇന്ന അസുഖങ്ങളൊക്കെ വരുന്നത്, ഇന്ന ഇയാൾ മരിച്ചു പോയത് എന്നും പറഞ്ഞ ഒരു എന്ന് ഇവർ ഇവരുടെ വീട്ടുകാരുടെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഇതിനുള്ളിൽ ചില ഹോസ്പിറ്റലുകളിലൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് പോലും ഈ ഹോസ്പിറ്റലിൽ ചിലവായി പോകാത്ത മരുന്നുകൾ, അത് ഈ ICUവിൽ കിടക്കുന്ന പേഷ്യൻസ് ഏതൊക്കെ മരുന്നുകൾ കഴിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ നമ്മൾക്കൊക്കെ ഒരു ടെൻഷനാണ്, നമ്മളുടെ ഇപ്പോൾ ഒരു കൂടപ്പിറപ്പ് ICUവിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനാണ്. എന്ത് മരുന്ന് കൊടുത്തും എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തും അയാളെ രക്ഷപ്പെടുത്തി എടുക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എന്ത് ചെയ്തും എൻ്റെ ഇന്നയാളെ സുഖപ്പെടുത്തി തരണം എന്ന് നമ്മൾ പറയും. പക്ഷേ ചില ചില ഹോസ്പിറ്റലുകളിൽ ചില doctormarർ ചെയ്യുന്നുണ്ടെന്ന് പോലും അവിടെ ആ ഹോസ്പിറ്റലുകളിൽ ചിലവായി പോകാത്ത മരുന്നുകൾ, നല്ല വിലയുള്ള മരുന്നുകൾ ഒക്കെ ഈ ICUവിൽ കിടക്കുന്ന പേഷ്യൻസിന് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഒരു ഓവർ യൂസേജ് അല്ലേ? ഈ മരുന്നുകളുടെ ഓവർ യൂസേജ് അല്ലേ? അതുവഴി ഈ ICUവിൽ കിടക്കുന്ന പേഷ്യൻസ് അറ്റാക്ക് വന്നിട്ടൊക്കെ മരിക്കുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ ഒരു കൂട്ടുകാരി പറയുന്നത് കേട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എന്തെല്ലാമാ സംഭവിക്കുന്നത്. ഈ മനുഷ്യ അവരെ പോലെയുള്ള മനുഷ്യരല്ലേ നമ്മളും. നമ്മുടെ മനുഷ്യ ശരീരം വെച്ചിട്ട് അവർ കാശുണ്ടാക്കിയിട്ട് അവർക്ക് എന്ത് നേടാനാ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവരുടെ തലമുറയിലുള്ള ഇവരുടെ മക്കളും ഇവരുടെ ഒക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടു തന്നെയല്ലേ പഠിക്കുന്നേ. അപ്പോൾ ഇവരിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മക്കൾ ചിലപ്പം ഇതിനേക്കാളും ആർത്തിയുള്ളവരായിരിക്കാം. പല ഡോക്ടേഴ്സിൻ്റെയും മക്കളും ഡോക്ടേഴ്സൊക്കെ തന്നെയാണ് അല്ലേ? അപ്പം അവരും ഒരു രോഗിയെ സുഖപ്പെടുത്തണം എന്നുള്ളതിനേക്കാൾ അപ്പുറം എനിക്ക് കാശുണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഒരു ഡോക്ടറായി കഴിയുമ്പം അവർക്കൊരിക്കലും ഒരു രോഗിയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവരിങ്ങനെ മരുന്നുകൾ കൊടുത്തും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തും ഓപ്പറേഷനൊക്കെ ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ അവർ കാശുണ്ടാക്കാനുള്ള ഒരു ഇതിലേക്ക് പോകും.
അല്ലേ? അപ്പം എനിക്ക് തോന്നിയ ആശയങ്ങൾ, എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. വെച്ച് കഴിഞ്ഞാൽ എനിക്കും കുറേ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞതാണ്. ഇന്ത്യയിലൊരു നിയമം, ഈ മെഡിക്കൽ ഇതിന് വേണ്ടിയിട്ട് ഒരു നിയമം, മരുന്നുകൾ, ട്രീറ്റ്മെൻറ്റുകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള ഒരു നിയമം വരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആരും ഇല്ല, ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞു, ആരൊക്കെയോ ഇടയ്ക്ക് വന്നിട്ടൊക്കെ പോയി. അപ്പോൾ ഞാനെന്തായാലും ഇപ്പോൾ നിർത്തുകയാണ് കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ബൈ, ഞാനിവിടെ നിർത്തുകയാണ്. ഇനി പിന്നെ വരാം. ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമൊക്കെ ആയിരിക്കുകയല്ലേ, ആർക്കും തന്നെ വരാനൊന്നും സമയം ഉണ്ടാവത്തില്ല. വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ഒന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കുകയല്ലേ ഇത്. ചിലർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ എന്താണ്, പിന്നെ കാണാം. Okay, bye bye.